അപ്പൊ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമ അതിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു പീക്ക് ടൈമിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ നമ്മുടെ ഡിസംബർ കഴിഞ്ഞ വർഷം ഡിസംബറിൽ റിലീസായ നേര് മുതൽ ഇങ്ങോട്ട് ഓസ്ലർ വന്നു, മലയാള സിനിമയെ ഒരുപാട് ശക്തിപ്പെടുത്തി. അതിനുശേഷം പ്രേമലു വന്നു, മഞ്ഞുമ്മൽ ബോയ്സ് വന്നു, ഭ്രമയുഗം വന്നു, അന്വേഷിപ്പിൻ കണ്ടെത്തു വന്നു. ദേ ഇപ്പൊ നമ്മുടെ വിഷു റിലീസുകളായിട്ട് ഇറങ്ങിയിട്ടുള്ള, അതിന് തൊട്ട് മുന്നേ റിലീസായ നമ്മുടെ ആടുജീവിതം, വിഷു റിലീസായിട്ട് ഇറങ്ങിയിരിക്കുന്ന നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം, അതുപോലെ തന്നെ ആവേശം, ജയ് ഗണേഷ് എല്ലാം മലയാള സിനിമ ഇൻഡസ്ട്രിയെ ഒരുപാട് അപ്ലിഫ്റ്റ് ചെയ്ത് മലയാളത്തിന്റെ പ്രശസ്തിയെ വാനോളം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഇപ്പൊ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ വളരെ വിവാദമായിട്ടുള്ള ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മുടെ എറണാകുളം ഫോറം മാളിലുള്ള പി വി ആറിന്റെ പുതിയ ഒൻപത് സ്ക്രീൻ ഓപ്പൺ ചെയ്തത്. നമ്മുടെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലും അതിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന്റെ അടിയിൽ വന്ന ഏറ്റവും കൂടുതൽ കമന്റുകൾ ഇപ്പോ അതിന് ഇവിടെ മലയാള സിനിമകൾ ഇല്ലല്ലോ എന്നുള്ളതാണ്. ബുക്ക് my show നോക്കിയാലും നമുക്കിപ്പോ ഒരു എറണാകുളം സർക്കിളിലുള്ള ഒരാളെ ഏറ്റവും കൂടുതൽ സിനിമ ഡിപ്പെൻഡ് ചെയ്യുന്ന തിയേറ്ററുകളിൽ ഒന്നാണ് നമ്മുടെ Pvr. കാരണം ഒൻപത് സ്ക്രീൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ടിക്കറ്റ് അവൈലബിലിറ്റി കുറച്ചധികം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് പി വി ആറിൽ ടിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ പി വി ആറുകളിൽ മലയാള സിനിമകൾ ഒന്നും തന്നെ ഇല്ല. അപ്പൊ അതിന്റെ റീസൺ ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോട് കൂടി നോക്കാൻ പോകുന്നത്. Pvr എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു മൾട്ടിപ്ലക്സ് ഗ്രൂപ്പാണ്. ഏറ്റവും വലിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പതിനായിരം സ്ക്രീനുകളോളം അടുത്ത് അവർക്ക് നമ്മുടെ ഇന്ത്യയിൽ മൊത്തമായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ എറണാകുളത്ത് തന്നെ നമ്മുടെ എറണാകുളം ലുലു മാളിൽ അവർക്ക് ഒൻപത് സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ഒബ്രോൺ മാളിൽ നാല് സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത കുണ്ടന്നൂരുള്ള ഫോറം മാളിൽ ഒൻപത് സ്ക്രീൻ വരുന്നുണ്ട്. ഇതെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിരണ്ട് സ്ക്രീൻ നമ്മുടെ കൊച്ചി സിറ്റി തന്നെയായി. ഇനി നേരെ നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് വരികയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് അവർക്ക് ട്രിവാൻഡ്രം ലുലുവിന്റെ അകത്ത് ഏകദേശം പതിമൂന്നോളം സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ കൃപ ട്രിവാൻഡ്രം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സ്ക്രീൻ അവിടെ വരുന്നുണ്ട്. അപ്പൊ പതിമൂന്ന് പ്ലസ് രണ്ട് പതിനഞ്ച്, അപ്പൊ ഇത് രണ്ടും കൂട്ടുമ്പോൾ ഏകദേശം മുപ്പത്തി അഞ്ചോളം മുപ്പത്തി ഏഴോളം സ്ക്രീനുകൾ നമ്മുടെ കേരളത്തിൽ തന്നെ വരുന്നുണ്ട്. അതിൽ നിന്ന് IMAX four D X P X ഒക്കെ കുറച്ച് കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തിമൂന്നോളം സ്ക്രീനുകൾ പി വി ആറിന് സ്വന്തമായിട്ട് നമ്മുടെ കൊച്ചി കേരളത്തിൽ തന്നെയുണ്ട്. അപ്പോ ഇത്രയും സ്ക്രീനുകളുള്ള വലിയൊരു ഗ്രൂപ്പാണ് നമ്മുടെ Pvr. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യയിലുടനീളം ഏകദേശം ഒൻപതിനായിരത്തി ചില്ലറ സ്ക്രീനുകൾ Pvr സ്വന്തമായിട്ടുണ്ട്, പതിനായിരത്തിനോട് തൊട്ടടുത്ത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലെ തന്നെ മറ്റൊരു മൾട്ടിപ്ലക്സ് ബ്രാൻഡ് ആയിട്ടുള്ള മൾട്ടിപ്ലക്സ് ചെയിൻ ആയിട്ടുള്ള ഐനോക്സും പി വി ആറിന്റെ കൂടെ മെർജ് ചെയ്ത് ഇന്നിപ്പോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു സിനിമാ വ്യവസായിക മൾട്ടിപ്ലക്സ് ചെയിൻ ആയിട്ട് നമ്മുടെ P V R Inox group മാറിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആ വിവാദമായിട്ടുള്ള ആ ഒരു പ്രശ്നം വന്ന പി വി ആറിൽ ഇനി മുതൽ നമ്മുടെ മലയാള സിനിമകൾ പ്രദർശിപ്പിക്കില്ല, രാജ്യമൊട്ടാകെയുള്ള ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു Pvr ഗ്രൂപ്പിന്റെ ഒരു തിയേറ്ററിലും നമുക്ക് മലയാള സിനിമ കാണാൻ പറ്റില്ല. നമ്മുടെ മലയാള സിനിമയെ സംബന്ധിച്ച് വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം എറണാകുളത്തുള്ള ഒരാള് ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് മിക്കവാറും ഒരു ഫാമിലി ആണെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് സിനിമ കാണാൻ തിരഞ്ഞെടുക്കുക Pvr തന്നെയാണ്. കാരണം സ്വസ്ഥമായി സമാധാനമായിട്ട് പോയിരുന്ന സിനിമ കാണാം. ഓഫ് കോഴ്സ് പി വി ആറിന് വലിയൊരു നെഗറ്റീവ് സൈഡ് ഉണ്ട്. കാരണം ഇപ്പൊ നമ്മുടെ ലുലു വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പാർക്കിംഗ് ഫീ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈവൻ വെള്ളം വാങ്ങുകയാണെങ്കിൽ പോലും ഹൈ റേറ്റ് ആണ്. കൊള്ള കത്തിയാണ് അവരുടെ ആ ഒരു കഫറ്റീരിയ ഒരു റീജിയൻ വരുന്നത്. സോ നമ്മൾ അത് തൽക്കാലം ഇവിടെ മാറ്റി വെക്കട്ടെ. പി വി ആറിന്റെ ഫുഡ് ആൻഡ് ബിവറേജസിലേക്ക് നമ്മൾ നോക്കുന്നില്ല. നമ്മളിവിടെ പൂർണ്ണമായി സംസാരിക്കാൻ വേണ്ടി പോകുന്നത് സിനിമയെ പറ്റിയിട്ടാണ്. ഇതിന്റെ പിറകിലുണ്ടായിരുന്ന ആ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ കുണ്ടന്നൂരിലുള്ള ഫോറം മാളിലെ Pvr പുതിയ സ്ക്രീൻ ഓപ്പൺ ചെയ്തു. പ്രൊഡ്യൂസേഴ്സ് സ്വന്തമായി വികസിപ്പിച്ചെടുത്ത അവരുടെ തന്നെ ഒരു പ്ലാറ്റ്ഫോം പുതിയതായിട്ട് തിയേറ്ററുകളിലേക്ക് നിലവിൽ വരികയാണ്. പുതിയ സ്ക്രീനുകളെല്ലാം ആ ഒരു കണ്ടന്റ് പ്രൊവൈഡർ യൂസ് ചെയ്യണമെന്നാണ് നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷന്റെ ഒക്കെ തീരുമാനം. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പി വി ആറിന്റെ പുതിയ ഒൻപത് സ്ക്രീനുകൾ ഓപ്പൺ ആയി. പി വി ആറിനോട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആ ഒരു കണ്ടന്റ് പ്രൊവൈഡറിനെ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ Pvr കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സിനിമ തരാൻ ഞങ്ങൾക്കും കഴിയില്ല എന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞു. ആ ഒരു എന്താ പറയാ ആ ഒരു ഈഗോ അല്ലെങ്കിൽ ആ ഒരു വാശി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ Pvr അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും മലയാള സിനിമകൾ പ്രദർശിപ്പിക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. അതുവഴി നമുക്ക് നഷ്ടപ്പെട്ടത് നല്ലൊരു ഗംഭീര കളക്ഷനായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നമ്മുടെ ആടുജീവിതത്തിലെ കളക്ഷനെ അത് വളരെയധികം ബാധിച്ചു. അതുപോലെ തന്നെ പിറ്റേ ദിവസം റിലീസ് ആവാനിരുന്ന നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം ജയ് ഗണേശ, ആവേശം മുതലായിട്ടുള്ള ഹിറ്റ് ചിത്രങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന സിനിമകളുടെ ഇനീഷ്യൽ കളക്ഷനിൽ അത് ഒരുപാട് കുറവുണ്ടാക്കി. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ വെക്കേഷൻ ടൈമാണ്, നമ്മുടെ വിഷു ടൈമാണ്, പെരുന്നാൾ ടൈമാണ്. ഈ ഒരു ടൈമിലുള്ള കളക്ഷനുകളെ എല്ലാത്തിനെയും അത് സാരമായി ബാധിച്ചു. നമ്മൾ അയ്യപ്പനും കോശിയിലൊക്കെ പറയുന്ന പോലെ രണ്ടുപേരുടെ ഒരു ചെറിയൊരു ഈഗോ, രണ്ടുപേരുടെ ചെറിയൊരു വാശി മലയാള സിനിമാ മേഖലയ്ക്ക് വലിയൊരു നഷ്ടമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. രണ്ടുപേരുടെയും ഭാഗത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒന്ന് തയ്യാറായിരുന്നെങ്കിൽ ഈ ഒരു വലിയ ഭീമമായ ഒരു നഷ്ടം നമ്മുടെ പി നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്ക് വരില്ല. കാരണം Pvr എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ അല്ലെങ്കിൽ ഒരു നാഷണൽ ബ്രാൻഡാണ്. അവരായിട്ട് അവർക്ക് ഒരുപാട് എഗ്രിമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അവര് ഒരു സംസ്ഥാനത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തല്ലല്ലോ ജീവിക്കുന്നത്. ഇന്ത്യ ഒട്ടാകെ ഇത്രയും സ്ക്രീനുകൾ വരുമ്പോൾ അവർക്ക് പല എഗ്രിമെന്റ്സും കമ്മിറ്റ്മെന്റ്സും ഒക്കെ പല ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോടും പല കണ്ടന്റ് പ്രൊവൈഡേഴ്സിനോടും ഒക്കെ ഉണ്ടാകും. സോ ആ രീതിയിൽ അവർക്കൊരു എക്സ്ക്യൂസ് കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു. പിന്നെ പി വി ആറിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു മൾട്ടിപ്ലക്സ് എന്ന് പറയാം. ഒപ്പോണന്റ് ആയിട്ട് വേറെ രണ്ട് ഗ്രൂപ്പുകൾ പറയുന്നു വരുന്നുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. ആ രണ്ട് ഗ്രൂപ്പുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പ്രേക്ഷകന് നല്ലൊരു സിനിമ ആസ്വാദനം, ഫോർ കെ ഒന്നും തരുന്നില്ലെങ്കിൽ പോലും two K plus seven point one ഒരു ഡീസന്റ് ആയിട്ടുള്ള സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് Pvr തരുന്നത്. I repeat, food and beverages സെക്ഷനിലേക്ക് നമ്മൾ പോകുന്നില്ല. അത് പി വി ആറിന്റെ ആ ഒരു സിഇഒ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു, അവർ പ്രധാനമായിട്ടും റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു റവന്യൂ ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ ഫുഡ് ആൻഡ് ബിവറേജസ് കച്ചവടത്തിലൂടെ തന്നെയാണ്. അതാണ് അവരുടെ ഒരു മെയിൻ ബിസിനസ്. സിനിമ അവർക്ക് സെക്കൻഡ് ആണ്. പിന്നെ Pvr നമുക്ക് ഒരുപാട് ഓഫേഴ്സ് ഒക്കെ തരുന്നുണ്ട്. അവരുടെ പ്രിവിലേജ് കാർഡിലൂടെയൊക്കെ നമുക്ക് അത്യാവശ്യം ഓഫേഴ്സും കോയിൻസ് ഒക്കെ പോയിന്റ്സ് ഒക്കെ റിവാർഡും റിവാർഡെല്ലാം നമുക്ക് റീറ്റേൺ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അത്യാവശ്യം ഓഫേഴ്സ് ഒക്കെ തരുന്ന ഒരു ഇതാണ്. ഇപ്പൊ അവരുടെ പാസ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവി ടിക്കറ്റ് മുന്നൂറ്റി നാല്പത്തി ഒമ്പത് രൂപയ്ക്ക് അഞ്ച് സിനിമ നാല് സിനിമയ്ക്ക് കാണാൻ പറ്റുന്ന ആ ഒരു സ്കീമൊക്കെ വളരെ നല്ലതായിരുന്നു. വളരെ മാന്യമായി പോയിക്കൊണ്ടിരുന്ന ഒരുപാട് ഷെയർ മലയാളം ഇൻഡസ്ട്രിക്ക് നൽകിക്കൊണ്ടിരുന്ന ഒരു ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ചെറിയൊരു വാശി നിമിത്തം അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. രണ്ടു കൂട്ടർക്കും ഒരുപോലെ നഷ്ടമാണ് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം നമുക്ക് മലയാളം ഇൻഡസ്ട്രിക്ക് ഒരുപാട് ഒരു എമൗണ്ട് Pvr നിന്ന് കിട്ടേണ്ടതായിരുന്നു. എന്റർടൈൻമെന്റ് ടാക്സ് നമ്മുടെ ഗവൺമെന്റിന് കിട്ടേണ്ടതായിരുന്നു. അതൊക്കെ ഇപ്പോൾ വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ Pvr സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഓഫ് കോഴ്സ് അവരൊരു നാഷണൽ ബ്രാൻഡാണ്, അവർക്ക് ഹ്യൂജ് ടേൺ ഓവർ ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ എന്നിരുന്നാൽ പോലും അവർക്ക് കിട്ടേണ്ട ഒരു വലിയൊരു ഒരു എമൗണ്ട് ഉണ്ടായിരുന്നു. ഈ തിയേറ്റർ ടിക്കറ്റ് ചാർജിൽ അവർക്ക് കിട്ടേണ്ട വലിയൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ നമ്മുടെ മലയാള സിനിമകൾ ഹൗസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഓഫ് കോഴ്സ് Pvr ഒൻപത് സ്ക്രീൻ ഒൻപത് സ്ക്രീനും ഹൗസ്ഫുൾ ആയി ഓടാനുള്ള സാഹചര്യം വളരെ വലുതായിരുന്നു. അതുവഴി അവർക്ക് ജനറേറ്റ് ആവുന്ന ഒരു ഇൻകം വളരെ ഹ്യൂജ് ആയിരുന്നു. ആ ഒരു ഇൻകം ആണ് അവർ നഷ്ടപ്പെട്ട് നഷ്ടപ്പെടുത്തിയിരിക്കുന്ന അവരുടെ ഒരു വാശിയുടെ പുറത്ത്. പക്ഷേ Pvr പോലെ ഒരു നാഷണൽ ബ്രാൻഡിന് മലയാള സിനിമ കളിച്ചില്ലെങ്കിലും വലിയ നഷ്ടമൊന്നും ഉണ്ടാവില്ല. കാരണം ബോളിവുഡിലെല്ലാം പൊട്ടി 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 പോയിക്കൊണ്ടിരുന്ന സിനിമകളാണെങ്കിൽ പോലും അവർക്ക് വേണ്ട ഒരു കളക്ഷൻ അവര് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് അവരുടെ ഒരു കോൺഫിഡൻസും അത് തന്നെയാണ് അവരുടെ ഒരു അഹങ്കാരവും. പക്ഷെ ഇവിടെ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് പൂർണ്ണമായും നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്കാണ്, നമ്മുടെ മലയാള സിനിമ പ്രൊഡ്യൂസർമാർക്കാണ്, അതുപോലെ തന്നെ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ മലയാളി പ്രേക്ഷകർക്കാണ്. ഇപ്പൊ തന്നെ ഇപ്പൊ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന്റെ അരമണിക്കൂർ മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഞാനൊരു വാർത്ത കണ്ടു. നമ്മുടെ സംവിധായകന്മാരെല്ലാവരും കൂടി ഇരുന്നിട്ട് ഇനി ഒരു കാരണവശാലും ആടുജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ Pvr സമരം മൂലം ഒരുപാട് നഷ്ടമുണ്ടായി. ആ ഒരു നഷ്ടം കോമ്പൻസേഷൻ കൊടുക്കാതെ ഒരു കാരണവശാലും ഇന്ത്യയിൽ ഒരു സ്ഥലത്തുള്ള P V ആറിനും മലയാള സിനിമ ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കില്ല എന്ന് ഡയറക്ടേഴ്സ് അസോസിയേഷനും അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അത് മലയാള സിനിമയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്, വലിയൊരു നഷ്ടമാണ്. അപ്പൊ ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ ഒരുപാട് അറിവും ആ വിജ്ഞാനവും ഈ ഒരു വിഷയത്തെ പറ്റി ഉണ്ടായിരിക്കും. നിങ്ങൾ ആരെ അനുകൂലിക്കുന്നു, ആരെ സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോ മറ്റൊരു സിനിമ തിയേറ്റർ വിശേഷമായിട്ട് നമുക്ക് പിന്നീട് കണ്ടുമുട്ടാം. അതിലെല്ലാവർക്കും നല്ല നമസ്കാരം.